ശ്രീകാശി part 18. അവിടെ നിൽക്കുന്ന കാശിയെ കണ്ട് അവൾ ഞെട്ടിക്കൊണ്ട് നോക്കി. അവൻ നടന്നു അവളുടെ അടുത്തേക്ക് വരുന്നത് കണ്ടതും അവൾ ഞെട്ടി ചാടി എണീറ്റു. കാശി ഇവിടെ? അവൾ ഞെട്ടലോടെ അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞതും അവൻ അവളുടെ നേരെ വന്നു. കാശി. അപ്പോഴേക്കും പുറകിൽ നിന്നും ഗൗരിയുടെ വിളി കേട്ടതും അവളൊന്നു ഞെട്ടി അവളെ തിരിഞ്ഞു നോക്കി. ഗൗരി പുഞ്ചിരിയോടെ അവൻ്റെ അടുത്തേക്ക് വന്നു. കാശി അവളെ കണ്ടതും തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങിയതും, ഹേയ് കാശി, അങ്ങനെ അങ്ങ് പോയാലോ? ഗൗരി മാറി നിൽക്കുന്നുണ്ടോ ഗൗരി നീ? അവൻ ദേഷ്യത്തിൽ ഒന്ന് നോക്കി അവിടെ നിന്നും പോയി. എന്നാൽ ഇത് കണ്ട് ശ്രീ ഞെട്ടലോടെ നിൽപ്പായിരുന്നു. കണ്ടില്ലേ, ഇതാണ് കാശി, എന്നെ കണ്ടേക്ക് മുഖം വീർപ്പിച്ച് പോകുന്നത് കണ്ടോ? ഇങ്ങനെ 3 വർഷമാണ് എന്നെ പുറകെ നടത്തിച്ചേ ഗൗരി. അതും പറഞ്ഞു അവൻ പോകുന്നത് ഗൗരി നോക്കി നിന്നു. എന്നാൽ ശ്രീ ഒരു ഞെട്ടലിൽ തന്നെയായിരുന്നു. ആ വാ, നമുക്ക് പോകാം. കൂട്ടുകാരിയെ നോക്കി അവൾ അവിടെയില്ല, അപ്പോ പെട്ടെന്ന് ഇങ്ങ് വന്നു, അതുകൊണ്ടിപ്പോ അവനെ കണ്ടില്ലേ? ഗൗരി ഒരുപാട് ഹാപ്പിയാണെന്ന് അവളുടെ വാക്കുകൾ കേട്ടപ്പോൾ ശ്രീക്ക് മനസ്സിലായിരുന്നു. ശ്രീ എല്ലാത്തിനും പുഞ്ചിരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവളുടെ മനസ്സ് അസ്വസ്ഥത തന്നെയായിരുന്നു. അവൾ എല്ലാം ഒന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. വീട്ടിലെത്തിയതും ശ്രീ പെട്ടെന്ന് ബാത്റൂമിൽ കയറി വാതിലടച്ചു. അതിൽ ചാരി നിന്നു. ഇത് ഞാൻ കണ്ട കാശി ആ പഴയ കാശിയല്ലേ? അതുപോലെ നെറ്റിയിലൊരു അടയാളം കിടപ്പുണ്ട്, അതേ ശബ്ദം. അവിടെ വീട്ടിൽ വന്ന കാശിയുടെ നെറ്റിയിൽ ആ അടയാളമില്ല. അത് മാഞ്ഞു പോയതെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ അതേ കാശി, അതും ഇവിടെ 3 വർഷമായി ഇവിടെയുണ്ട് എന്ന് പറയുന്നു ആ കാശി. എന്താണ് ഇവിടെ നടക്കുന്നത്? അപ്പോ എനിക്ക് ഫോൺ വിളിക്കുന്ന കാശി? അവൾക്ക് ആലോചിച്ചിട്ട് ഒന്നും മനസ്സിലാവാതെ അവൾ ഞെട്ടലിൽ തന്നെ ഇരിപ്പായിരുന്നു. ഡീ എന്താടി, കുറേ നേരമായല്ലോ, വാ നമുക്കൊന്ന് പുറത്തേക്ക് പോകാം. ഗൗരി വാതിൽ മുട്ടിക്കൊണ്ട് അവളെ വിളിച്ചു. ആ. അവൾ പെട്ടെന്ന് മുഖമെന്ന് കഴുകി ഇറങ്ങി. എന്താടി, എന്ത് പറ്റി? ഗൗരി. ഏയ് ഒന്നുമില്ല, ചെറിയൊരു തലവേദന.
അയ്യോ വയ്യേ ഗൗരി. ഏയ് ഓക്കെയാണ് ശ്രീ. എന്നാ വാ, ഒന്ന് പുറത്തേക്ക് പോകാം. ഗൗരിയുടെ കൂടെ പാടത്തിലൂടെ നടക്കുമ്പോൾ ഗൗരി അവളുടെ കോളേജ് വിശേഷമെല്ലാം പറയുന്നുണ്ട്. ശ്രീ ഒന്നും കേൾക്കാതെ ഇന്ന് കാശിയെ കണ്ട അതേ ചിന്തയിലാണ്. ടീ, നീ ഇതെന്ത് ആലോചിക്കുന്നേ? ഗൗരി. ഏയ് ഒന്നുമില്ല. ശ്രീ. ഒന്നുമില്ല എന്നോ? ഗൗരി. ഒന്നുമില്ല. അതും പറഞ്ഞ് അവർ നേരെ നോക്കുമ്പോൾ ഒരു വീടിൻ്റെ മുറ്റത്ത് എത്തിയിട്ടുണ്ട്. ഇതാരുടെ വീടാ? ശ്രീ അവൾ വാക്ക് മാറ്റാൻ വേണ്ടി ചോദിച്ചു. ഇതാണ് എൻ്റെ ഭാവി വീട്, അതായത് കാശിയുടെ വീട്. അത് കേട്ടതും ശ്രീയൊന്ന് ഞെട്ടി. വാ, അവൻ്റെ അമ്മയെ ഒന്ന് കാണാം, ചിലപ്പോൾ അവനും കാണും, വാ. അവളുടെ കയ്യും പിടിച്ചു വലിച്ചു. അവൾ വീടിൻ്റെ മുമ്പിലേക്ക് വന്നതും ശ്രീയുടെ ഹൃദയം വേഗതയിൽ മിടിക്കുവായിരുന്നു. ഗൗരി അവളെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് കയറാൻ നിൽക്കുമ്പോഴാണ് വാതിലും അടിച്ച് കാശി പുറത്തേക്കിറങ്ങുന്നത്. ഇവരെ കണ്ടതും കാശി ഒന്ന് ഞെട്ടി. കാശിയെ കണ്ട് ശ്രീ ഞെട്ടി നിൽപ്പാണ്. കാശി ചുറ്റുമൊന്ന് നോക്കി. നിങ്ങളെന്താ ഇവിടെ? കാശി അവൻ ഗൗരവത്തിൽ ചോദിച്ചു. ഞാൻ എൻ്റെ ഭാവി കെട്ടിയവനെ കാണാൻ വന്നതാ. ഗൗരി. ഗൗരി, നിന്നോട് ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞു, നീ ഉദ്ദേശിക്കുന്ന ആളല്ല ഞാനെന്ന്. കാശി അവൻ്റെ കണ്ണ് ഇടയ്ക്കിടയ്ക്ക് ശ്രീയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. ശ്രീ അവനെ തന്നെ ഞെട്ടലോടെ നോക്കുകയാണ് അപ്പോഴും. ഓ, പിന്നെ ഞാൻ ആരെയാ നോക്കേണ്ടത്? അതും പറഞ്ഞ് ഗൗരി അവൻ്റെ കയ്യിലേക്ക് പിടിച്ചതും ദേഷ്യത്തിൽ അവൻ്റെ കൈ അവൻ തട്ടിമാറ്റി. ശ്രീ, നീ ഇവളെ കൊണ്ടുപോകുന്നുണ്ടോ? ദേഷ്യത്തിൽ അവൻ പറഞ്ഞതും അവരൊന്ന് ഞെട്ടി. ശ്രീയോ? ഇവളെ നിനക്കറിയോ? ഗൗരി. അത് കേട്ട് ശ്രീ ഞെട്ടി അവനെ നോക്കുന്നുണ്ട്. പറഞ്ഞു കഴിഞ്ഞാണ് എന്താണ് പറഞ്ഞത് എന്ന് അവന് മനസ്സിലാകുന്നത്. അവനൊന്ന് ഞെട്ടിയെങ്കിലും പെട്ടെന്ന് ഒന്നും മിണ്ടാതെ അവിടെ നിന്നും തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങിയതും അങ്ങനെ അങ്ങ് പോയാലോ? ശ്രീയെ നിനക്കറിയോ കാശി? ഗൗരി അവൻ്റെ മുമ്പിലേക്ക് കയറി നിന്നുകൊണ്ട് ചോദിച്ചു. ഗൗരി, എന്നെ വിടുന്നതാ നിനക്ക് നല്ലത്. കാശി, നിനക്ക് ശ്രീയെ അറിയും എങ്ങനെ? ശ്രീ, നിനക്ക് കാശിയെ അറിയോ? ആ ചോദ്യം വന്നതും എന്ത് പറയണമെന്നില്ലാതെ ശ്രീ നിന്നു. ശ്രീ കാശിയെ നോക്കി, കാശി ശ്രീയെയും നോക്കി. അവരുടെ പരസ്പരമുള്ള നോട്ടം കണ്ടതും എന്തേ നിനക്ക് ഉത്തരമില്ലേ ശ്രീവിദ്യ എന്ന എൻ്റെ ശ്രീകുട്ടിക്ക്? കാശി അവളിൽ നോക്കിക്കൊണ്ട് ഗൗരവത്തിലുള്ള അവൻ്റെ ചോദ്യം കേട്ട് അവൾ ഞെട്ടി അവനെ നോക്കി. ആ വാക്ക് കേട്ട് അവളുടെ കണ്ണുകളെല്ലാം നിറഞ്ഞിരുന്നു. ഒന്നും മനസ്സിലാവാതെ ഗൗരി അവരെ പരസ്പരം നോക്കി. നീ എന്തേ പറയുന്നേ? ഗൗരി, നിന്റെ കൂട്ടുകാരിക്ക് എന്നോടുണ്ടായിരുന്നത് പ്രണയമായിരുന്നോ അല്ലേ എന്ന് ചോദിച്ചു നോക്ക്. അതോ എനിക്ക് മാത്രമായിരുന്നോ പ്രണയം? കാശി. ആ വാക്ക് കേട്ട് ഗൗരിയുടെ കണ്ണുകളെല്ലാം നിറഞ്ഞിരുന്നു. അത് കേട്ട് ശ്രീ ഞെട്ടലോടെ നോക്കുന്നുണ്ട്. പ്രണയമോ? ഗൗരി ഒരു വേദനയോടെ ചോദിച്ചു. ഗൗരി, നീ ഇത് കരയേണ്ട ഒരാവശ്യവും ഇവിടെയില്ല. പ്രണയമോ? ഗൗരി ഒരു വേദനയോടെ ചോദിച്ചു. ഗൗരി, നീ ഇത് കരയേണ്ട ഒരാവശ്യവും ഇവിടെയില്ല. നീ സ്നേഹിക്കുന്ന കാശി ഞാനല്ല, അത് കാശിയേശനാണ്. ഞാൻ കാശിനാഥനാണ്. ഇതാ ഇവൾക്ക് വേണ്ടി ജീവിതത്തിൽ ഒരു മാറ്റം കൊണ്ടുവരാൻ വേണ്ടി ഇങ്ങോട്ട് വന്നു. ഒടുവിൽ ഇവളാണ് മാറിപ്പോയത്. അത് കേട്ട് ശ്രീയും ഗൗരിയും ഒന്നും മനസ്സിലാവാതെ അവനെ നോക്കി. എന്താ ഇവിടെ നടക്കുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ശ്രീ, നീയെങ്കിലും ഒന്ന് പറ. ഗൗരി, എനിക്കും ഒന്നും മനസ്സിലാവുന്നില്ല. ശ്രീ, ഒന്ന് മാറി നിൽക്കാം, ഞാൻ പറഞ്ഞു തരാം. കാശി പുറത്തേക്ക് ഇറങ്ങി വൈക്കോൽ കൂട്ടിയിട്ട അവിടെ പോയി നിന്നു. ശ്രീയും ഗൗരിയും കൂടെ പോയി. പക്ഷേ അവളിൽ സംശയം നിറഞ്ഞു നിന്നു. ശ്രീ! കാശി. അവൻ കൈകെട്ടി നിന്നു. ഗൗരവത്തിൽ വിളിച്ചതും അവൾ അവനെ നോക്കി. എന്താ നിന്റെ പ്രശ്നം? നീ എന്താ ഇവിടെ? ഞാൻ വിളിച്ചാലൊന്ന് ഫോൺ പോലും എടുക്കാറില്ലല്ലോ നീ. കാശി. ആ ചോദ്യം വന്നതും അവളൊന്ന് ഞെട്ടി. എന്താണ് പ്രശ്നം? നീ വീട്ടിൽ നിന്നും ഇറങ്ങി വന്നതാണോ ഇവിടെ ഇങ്ങനെ? കാശി. അവൻ വീണ്ടും ചോദിച്ചു. അവൾ അപ്പോഴും ഞെട്ടി തന്നെ നിൽക്കുവാണ്. എന്താ ശ്രീകുട്ടിയൊന്നും മിണ്ടാത്തത്? അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അതും പറഞ്ഞ് അവൾ ഞെട്ടലോടെ നിന്നു. ഞാനിവിടെ നിൽക്കുന്നതാണോ നിനക്ക് മനസ്സിലാവാത്തത്? അത് വേറെ കഥയാണ് ശ്രീ. അതുകൊണ്ടാണ് നിന്നെ കുറച്ചായി ഞാൻ കാണാൻ വരാഞ്ഞതും വീട്ടിൽ കല്യാണകാര്യം മുടക്കാൻ പറഞ്ഞുകൊണ്ടേയിരുന്നത്. ഇവിടെ നിന്നും പെട്ടെന്നൊന്നും വരാൻ പറ്റിയ സാഹചര്യമല്ലായിരുന്നു.
ശ്രീ നെറ്റിച്ചുളിച്ച് അവനെ നോക്കി. അപ്പോ എൻ്റെ വീട്ടിൽ വന്ന കാശി, എന്നെ വേണ്ടെന്ന് പറഞ്ഞ കാശി? ശ്രീ അവൾ ഞെട്ടലോടെ ചോദിച്ചു. അത് കേൾക്കുമ്പോഴാണ് കാശിക്ക് കാര്യങ്ങളുടെ ധാരണ മനസ്സിലാവുന്നത്. ഓ, അപ്പൊ അങ്ങനെയാണല്ലേ, ആ കാശിയേശൻ അവിടെയും വന്നു. അപ്പോൾ എൻ്റെ കണക്ക് കൂട്ടലുകൾ ഒന്നും തെറ്റായിരുന്നില്ല. കുറച്ചായി അവൻ പലതും മറച്ചു വെക്കുന്നത് എനിക്ക് തോന്നിയിരുന്നു. ഇവിടെയും കയറി കളിക്കുമെന്ന് വിചാരിച്ചില്ല. കാശി. ശ്രീ അവനെ തന്നെ സൂക്ഷിച്ചു നോക്കുമായിരുന്നു. അവൻ്റെ നെറ്റിയിലുള്ള അടയാളം കാണുമ്പോഴാണ് അത് കാശിയേശനിൽ കണ്ടില്ലെന്ന് അവൾ ചിന്തിക്കുന്നത്. ശ്രീ, നീ ഇപ്പോഴും ഇങ്ങനെ പേടിച്ചു നിൽക്കുവാണോ? ഞാൻ നിന്റെ കാശിയേട്ടനാണ് ശ്രീ. നീ കണ്ടിരുന്ന സ്നേഹിച്ചിരുന്ന കാശിയാണ് കാശി. അത് കേട്ട് അവളൊരു പൊട്ടിക്കരച്ചിലൂടെ താഴേക്കിരുന്നു. തുടരും.